തീരമേഖലയിൽ വൻ ജാഗ്രത. കൊല്ലം കരുനാഗപ്പള്ളിയിൽ ചെറിയഴികത്ത് ഭാഗത്ത് കണ്ടെയ്നർ അടിഞ്ഞു. രാത്രി പത്ത് മണിയോടുകൂടിയാണ് കണ്ടെയ്നർ അടിഞ്ഞത്. രാസവസ്തുക്കളോ ഇന്ധനമോ ഇല്ല എന്ന് സ്ഥിരീകരിച്ചു. പോലീസും ജില്ലാ കളക്ടറും പഞ്ചായത്ത് അടക്കമുള്ള അധികൃതരും സ്ഥലത്തെത്തി ഏഴ് പ്രദേശവാസികളെ സ്ഥലത്തുനിന്നും മാറ്റിപ്പാർപ്പിച്ചു.
ഒരു പാനിക് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ എല്ലാവരും അറിയിക്കുന്നതാണ്.
മറ്റൊരു കാര്യം, അതായത് ഇത്
ഇനിയിപ്പം ഇതെല്ലാം ആ, നമുക്ക് കസ്റ്റംസ് ആക്ട് പ്രകാരം സീസ് ചെയ്തിട്ട് നമ്മൾ ഫർദർ ഡയറക്ഷൻസ് ഏതാണ് ഏജൻസി ഇതിനെ ടേക്ക് ഓവർ ചെയ്യുന്നവർക്ക് കൊടുക്കും. അവരതിനെ സേഫ് സേഫ് ആയിട്ട് അത് സ്റ്റോർ ചെയ്യണം എന്നുള്ളതാണ് അതിന്റെ ഒരു
അപ്പൊ ഈ കണ്ടെയ്നേഴ്സ് കസ്റ്റംസിന്റെ കസ്റ്റഡിയിലായിരിക്കും.
ആ, അതെ അതെ സീസ് ചെയ്യണം, സീസ് ചെയ്യണം. ഇനിയിപ്പം അതിന് പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. കസ്റ്റം കണ്ടെയ്നർ നമ്പേഴ്സ് എടുക്കുന്നേ ഉള്ളൂ. എടുത്തിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നമ്മളതിൽ കണ്ടന്റ്സ് കണ്ടുപിടിച്ചിട്ട് നമ്മൾ സീഷർ പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഈ വീടുകളിൽ നിന്നും കുടുംബങ്ങളെ മാറ്റുന്ന തരത്തിലുള്ള നടപടി
അത് അത്രയും അടുത്തുള്ള കുടുംബങ്ങളെ ആദ്യം മാറ്റി പാർപ്പിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി ഇതിലേക്ക് അടുത്തേക്ക് ആൾക്കാർ വരാതിരിക്കുക എന്നുള്ളതാണ് ഇപ്പം ശ്രദ്ധിക്കേണ്ടത് കേട്ടോ.
ഇപ്പം എത്ര എണ്ണം അടിഞ്ഞതായിട്ടാണ് വിവരം ലഭിക്കുന്നത്?
നമുക്കിപ്പം നമ്പേഴ്സ് എടുക്കാൻ പറ്റില്ല, കാരണം ഒത്തിരി കോസ്റ്റിന് വന്നുകൊണ്ടിരിക്കുകയാണ്. നീണ്ടകര ഹാർബറിലേക്കൊക്കെ ഒത്തിരി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഇത് വന്ന് വന്നുകൊണ്ടിരിക്കുന്ന മുറയ്ക്ക് നമ്മൾ ക്രെയിൻ ഉപയോഗിച്ച് അത് കളക്ട് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ആൾക്കാർ ഇപ്പം ഏറ്റവും ആവശ്യമുള്ളത് ഒന്ന് ഇവിടുന്ന് മാറ്റുക എന്നുള്ളതാണ് ആൾക്കാരെ കേട്ടോ.
അല്ല, നമ്മൾ ഇപ്പം ഇവിടെ വന്നതേ ഉള്ളൂ. ആസ് ഓഫ് നമ്മൾ അറിയുന്ന ഏഴാണ്, സെവനാണ് ഇപ്പം നമുക്ക് കിട്ടിയ നമ്പേഴ്സ്.
ക്രൈനിൽ
മോഡാലിറ്റീസ് വർക്കൗട്ട് ചെയ്യുന്നേ ഉള്ളൂ. ഇപ്പം ജസ്റ്റ് സ്റ്റാർട്ടിംഗ് അല്ലേ. നമുക്ക് ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് വെച്ചാൽ ഹസാഡസ് ഒന്നും ഇല്ല ഉറപ്പുവരുത്തുന്നുള്ളത് അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത അപ്ഡേറ്റ് മനസ്സിലായി മനസ്സിലായി.
ഇതില്
അത് പക്ഷേ കസ്റ്റംസിന്റെ പെർവ്യൂലല്ല അത്. നിങ്ങൾ നമ്മൾ നമുക്ക് ഈ പറയുന്ന പോലെ കണ്ടെയ്നേഴ്സായിട്ടുള്ള ലിങ്കുള്ള ആക്ട് പ്രകാരം എല്ലാം. അതുകൊണ്ട്.
അല്ല, എന്തോ.